തക്കുടു വാ. നമ്മുടെ തക്കുടുവിനില്ലേ ഇന്നലെ ഒന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഞാൻ രാവിലെ പോയതായിരുന്നു ഞാനിവിടുന്ന്. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഉമ്മ തക്കുവിനെ കണ്ടോ, തക്കു വന്നോന്ന്. തക്കു ഇന്നലെ കടയ്ക്ക് പോയിട്ടില്ല അത്ര, നേരെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവസാനം ഇന്നലെ എന്നെ കാണാത്തത് കൊണ്ട് എൻ്റെ കുട്ടി പിന്നെ വന്നിട്ടില്ല എന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞത്. ഉമ്മ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ഞാനുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ എൻ്റെ കുട്ടി വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണത്. ഇനി വീട്ടിലേക്ക് വന്ന് നോക്കിയിട്ടുണ്ടാവുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പോയിട്ടും എനിക്കൊരു സമാധാനമില്ല. ഉമ്മാനെ വിളിച്ച് വിളിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക, ഉമ്മാൻ്റെ കുട്ടി വന്നോ, തക്കുടു വന്നോ, തക്കുടുവിനെ സൂക്ഷിക്കണേ, ഞാനില്ലാത്തപ്പോൾ വീടിനുള്ളിൽ കയറാൻ വിടല്ലേ, പൂച്ച വരും, ഞാനുള്ള പോലെ നോക്കാൻ അതിന് പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ എന്നിട്ട് പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ വരുമ്പോൾ രാത്രിയായി. പിന്നെ നമ്മുടെ തക്കുടു എന്ന് വെച്ചാൽ 5 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ പരിസരത്ത് എവിടെയും ഉണ്ടാവില്ല, അവൾ പോയിരിക്കും. അപ്പോൾ അവസാനം ഇന്ന് രാവിലെ ആയതും നേരെ വാതിൽ തുറന്നിട്ടുണ്ടാ നോക്കി, നേരെ പൈസ ആയിട്ട് ഉമ്മച്ചി എടുത്ത് വയ്ക്കാം, തരില്ല എന്ന് നോക്ക്. അവസാനം രാവിലെയാണ് ചോറൊക്കെ എടുത്ത് റെഡിയാക്കുന്ന സമയത്ത് എൻ്റെ തക്കുട് വന്ന് വേഗം അതൊക്കെ കല്ല് കയറിയിട്ട് പരിപാടി മഞ്ഞ മേച്ചിനു കൊത്തല്ലേ കൊത്തല്ലേ കൊത്തല്ലേടി പട്ടി, വേനിക്കണു വേനിക്കണു വേനിക്കണു, കാല് കൊത്തണ നോക്ക്. തക്കുടും കുഞ്ഞു പൂശയും കുഞ്ഞോ അടി കിട്ടൂട്ടാ. തക്കുവിനെ പിടിക്കാൻ പോയാൽ അടി കിട്ടുവേ. ദീ ഇവിടെ നോക്ക്, അടി കിട്ടുന്നാ പറഞ്ഞ നിൻ്റെ അടുത്ത്. തക്കുടു മൻ്റെ കുട്ടിയാണ്. എന്ത് മൻ്റെ കുട്ടി, മൻ്റെ കുട്ടി മൻ്റെ തോളിൽ കയറിക്കും, മൻ്റെ തലയിൽ കയറിച്ചു. മൻ്റെ കുട്ടിയാണ്. നീ എങ്ങാനും തക്കുടുവിനെ പിടിക്കാൻ പോയാ കുഞ്ഞുട്ടിയെ തല്ലുകൊള്ളും. അച്ചു അടിച്ചു. തക്കുടു, എൻ്റെ തക്കുടുവിനെ ഒളിപ്പിച്ച് വെക്കാനാ നേരമുള്ളൂ. ഒരാളിവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇരുന്നാൽ മതി, ഇവിടെ ഇരുന്നാൽ മതി.
കുഞ്ഞു തക്കു, അക്കുമ്മ, അക്കുക്കുട്ടിയെ രണ്ടു താഴെ ഇട്ടതോ. ബാ തക്കുടു, കാല് കണ്ടു, കാല് കണ്ടു. ഇത് നോക്ക്, ഇത് നോക്ക്, പൂച്ച നോക്ക്, തക്കുടിനെ കണ്ട് ചാടിപ്പോയതാണ്. ഒരാളതാ കിടക്കണം. പൊന്ന പൊന്ന പൊന്ന, വാ വാ വാ. ഇതൊക്കെടി ഇതൊക്കെടി. ഞാനേ എന്റെ കുട്ടീനെ നോക്കിയ സമയത്തേ എന്റെ കുട്ടി എന്ത് ഭംഗിയായിരുന്നു അറിയോ? എന്റെ കുട്ടീനെ കാണാൻ എന്ത് ഭംഗിയറിയോ? ഇപ്പം എന്റെ കുട്ടീന്റെ കോലം നോക്ക് നോക്ക്, മേത്തങ്ങനെ അപ്പിയും കൊണ്ട് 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 കൊത്ത് കൊണ്ട് കൊത്ത്.